Hi hello guys, welcome back to my YouTube channel. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുന്നേ എല്ലാവർക്കും advanced happy new year wishes. Okay, ഞാൻ നിങ്ങൾക്ക് ഷുവർട്ടി തരുന്നുണ്ട്, ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ഒരു ന്യൂ ഇയർ പുതിയൊരു വർഷത്തിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, കൺഫേം ആയിട്ടും. കാരണം കുറച്ച് വർഷങ്ങളായിട്ട് ജീവിതത്തിൽ പല കാര്യങ്ങളും ഡെസ്റ്റിനിയിൽ എത്തിയിട്ട് പോലും സ്റ്റക്കായിട്ട് നിൽക്കുന്ന കുറേ പേഴ്സൺസ് കാണുമായിരിക്കും. പക്ഷെ അവർക്ക് ആ ഒരു ഡെസ്റ്റിനിയിൽ നിന്നുകൊണ്ട് തന്നെ രക്ഷപ്പെടാനും ഒരു സ്റ്റാർട്ടിങ് തുടങ്ങാനും വളരെയധികം ഫിനാൻഷ്യലായിട്ടുള്ള ബ്ലെസ്സിങ് ആയിക്കോട്ടെ, കരിയർ വൈസ് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയണം, ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉറപ്പായിട്ടും വരുന്നുണ്ട്. സോ ഇന്ന് ഞാൻ എടുത്തൊരു റീഡിംഗ് ആണെങ്കിൽ പോലും, സി എൻ്റെ കയ്യിൽ വീഴുന്ന കാർഡ്സ് ആണെങ്കിൽ പോലും ചിലർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. ലൈക്ക് ഒരു കഥ പോലെയാണ് എനിക്കിപ്പോൾ കിട്ടിയത്. പലരുടെ ലൈഫ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന നല്ല കാര്യങ്ങൾ, നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് സിറ്റുവേഷനിൽ വന്നു, അതെല്ലാം തന്നെയാണ് എനിക്കിന്ന് അറിയാൻ പറ്റിയിരിക്കുന്നത്. ഓക്കെ, ഞാൻ പിന്നെ നിങ്ങളോട് പല വീഡിയോസിലും പറയുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ് സെൽഫ് ലവ് ചെയ്യുക. Because ഞാൻ എപ്പോഴാണോ സെൽഫ് ലവ് ചെയ്തു, എൻ്റെ ലൈഫിലേക്ക് ഞാനായിട്ട് ഉള്ള ഒരാൾ സെൽഫ് ലവ് ചെയ്തു, ഞാൻ എന്നെ തന്നെ സെൽഫ് റെസ്പെക്റ്റ് ചെയ്തു, ആ ഒരു ടൈമിൽ കഴിഞ്ഞ സമയത്താണ്, ആ ഒരു ടൈം കുറച്ച് എൻ്റെ ഒരു ജേർണി പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് യൂണിവേഴ്സായിട്ട് എൻ്റെ ഒരു ഡെസ്റ്റിനി കാണിച്ചു തന്നതും ആ ഒരു ഡെസ്റ്റിനി എങ്ങോട്ടാണെന്നും ഡെസ്റ്റിനിയിലേക്കുള്ള പാത്ത് പോലും എനിക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെനിക്ക് ഈ പറഞ്ഞതുപോലെ ഒരു പിക്ചർ പോലെ എൻ്റെ ലൈഫിൽ ഏതൊക്കെ ട്രാക്കിലൂടെ ഞാൻ സഞ്ചരിക്കുമെന്ന് പോലും എനിക്ക് അത്രയ്ക്ക് അറിയാൻ പറ്റി. അതൊക്കെ എനിക്കറിയാൻ പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെന്ന് പറയുന്ന ഒരാൾ എന്നെ തന്നെ സ്നേഹിക്കുകയും ഞാനെന്ന് പറയുന്ന ഒരാൾ എനിക്ക് വേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്ത സമയത്താണ് എനിക്കിതുപോലുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിലേക്ക് വന്നത്. ഓക്കെ, അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുക്കുക. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്ന് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ വർഷം അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കുറേ ആൾക്കാർക്ക് മുന്നോട്ട് വരുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഈ പറയുന്ന പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് അനുഭവിക്കുകയും ഒരുപാട് കഷ്ടപ്പെടുകയും ഒരുപാട് നേറ് വേദനിക്കുകയും ചെയ്ത ഒരുപാട് സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഓക്കെ, കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്ന കാര്യങ്ങൾ കർമ്മപരമാണ്, ഇതൊന്നും എനിക്ക് ഒട്ടും ഡിസേർവിങ് ആയിട്ടുള്ള കാര്യമല്ല, Universe സംതിങ് എനിക്ക് നല്ലത് എവിടെ തന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി പല കാര്യത്തിൽ നിന്നും നിങ്ങൾ ഇറങ്ങുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇറങ്ങിയിട്ട് നിങ്ങളുടെ ഒരു നെക്സ്റ്റ് സൈക്കിളിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു നെക്സ്റ്റ് സൈക്കിളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ എപ്പോഴും ഫീഡ് ചെയ്തിട്ടിരുന്ന പല കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് ആയിട്ട് മുന്നോട്ട് വളരെയധികം നന്നായിട്ട് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ മുമ്പ് എങ്ങനെയായിരുന്നോ, ആരുടെ മുമ്പിലാണോ നിങ്ങൾ അടിമപ്പെട്ടിട്ടുണ്ടായിരുന്നത്, അതൊക്കെ മാറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു പുതിയ തലത്തിലേക്ക്, എന്താ പറയുക, ഒന്ന് കരുത്തോടെ വളരെയധികം ഒന്ന് ശക്തി ആർജിച്ച് ശക്തി ആർജിച്ച് നിങ്ങളൊന്ന് കയറി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതെന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അത്രത്തോളം ബ്ലെസ്സിങ്സ് സോറി അത്രത്തോളം നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കഷ്ടപ്പാടൊക്കെ Universe കാണുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ എത്രത്തോളം ഇതിൽ നിന്നൊക്കെ കര കയറി വന്നു, ഇതൊക്കെ എങ്ങനെയൊക്കെ സഫർ ചെയ്തു, അതൊക്കെ നിങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് മുന്നോട്ട് വരുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോഴാണെങ്കിൽ പോലും നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിങ്ങൾക്ക് കുറച്ച് വിഷമങ്ങളും അതും ഇതുമൊക്കെ ചെറിയ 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 തോതിൽ, നേരത്തെ ഉണ്ടായിരുന്ന അത്രയും വരത്തില്ല, ചെറിയ തോതിൽ നിങ്ങളത് അവിടെ ഇവിടെയൊക്കെ അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതൊരിക്കലും ഒരുപാട് നീണ്ടു നിൽക്കത്തില്ല. അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോവുകയും ചെയ്യും. ഒരു ടൈമിൽ നിങ്ങൾ തന്നെ വിചാരിക്കും നേരത്തെ നടന്നതൊക്കെ നല്ലതായിരുന്നു, കാരണം എനിക്ക് അങ്ങനെയൊക്കെ ലെസൺ കിട്ടിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോൾ കുറച്ചും കൂടെ മെച്യൂർഡായത്, Universe എനിക്ക് അങ്ങനെയുള്ള ലെസൺ തന്നത് നല്ലതായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയത്തിലേക്കാണ് ഇപ്പോൾ നിങ്ങളുടെ ജേർണി പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ നിലവിലുള്ള സിറ്റുവേഷനല്ല നിങ്ങൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ കരിയർ ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, നിങ്ങൾക്കവിടെ ഇതിന് പുറമെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നു ചേരും. ഓക്കെ, അങ്ങനെ റിലേഷൻഷിപ്പ് വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യം അതിനെ അവോയ്ഡ് ചെയ്യാനേ നോക്കത്തുള്ളൂ, വേണ്ടാന്ന് വയ്ക്കും. പക്ഷേ ഡെസ്റ്റിനിയാണ്, അത് നമുക്കൊരിക്കലും മറികടക്കാൻ പറ്റത്തില്ല. നിങ്ങളിലേക്ക് വരേണ്ട ആളാണ്, നിങ്ങൾ തമ്മിൽ സംസാരിക്കേണ്ട ആളാണ്, നിങ്ങളുടെ ലൈഫിലെ ഒരു ജേർണിയിൽ കൂട്ടത്തുള്ള ഒരാളാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതാണ്. ഓക്കെ, അതിനിപ്പം കുറച്ച് ഡ്യൂറേഷനുള്ള റിലേഷൻ ആയിക്കോട്ടെ, മേ ബി ഒരു മെൻറ്റർ ആയിരിക്കാം, മേ ബി ഒരു ഗൈഡൻസ് തരുന്ന ഒരാളായിരിക്കാം, വാട്ടെവർ, ഒരു സംതിങ് ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ അറൗണ്ട് ഒരു സിക്സ് മന്തിൻ്റെ അകത്ത് ഒരു പേഴ്സൻ്റെ ഒരു വരവ് ഞാൻ കാണുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെൻറ്റർ ആയിരിക്കാം, ഗൈഡൻസ്, വാട്ടെവർ ഒരു റിലേഷൻഷിപ്പ് എന്ന് ഞാൻ കൂടുതൽ കാണുന്ന റിലേഷൻഷിപ്പ് വൈസാണ് കേട്ടോ, അങ്ങനെ കാണുന്നുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് നല്ലൊരു പേഴ്സൺ, ഒരു ബ്ലെസ്സിങ് മാത്രമല്ല, അവിടെ കാശുപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ലൊരു ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് കയറി പോകാനായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു കുടുംബം എങ്ങനെ ആയിരിക്കണം. ഓക്കെ, നിങ്ങൾ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയത്തില്ല, ചിലപ്പം എങ്ങനെ മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിങ്ങനെയൊക്കെയാണോ നിങ്ങൾക്ക് അറിയത്തില്ല. പക്ഷേ ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പല ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ അറിയാം. അതുമല്ല ചിലവരൊക്കെ ഈ ടീച്ചിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാർ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല. മേ ബി ടീച്ചേഴ്സായിട്ട് എന്തെങ്കിലും എക്സാം എഴുതി നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ട്യൂട്ടോർ അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലുമൊക്കെ ടീച്ചിങ് കുട്ടികളെ പഠിപ്പിക്കുക. മേ ബി ഇതുപോലെയൊക്കെ ടാരറ്റ്, ഞാനിപ്പോൾ പറയുന്നത് പോലെ തന്നെ കുറേ ആൾക്കാർ ടാരറ്റിലേക്ക് ഇറങ്ങുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്, ഒരു റീഡിങ്ങിലേക്ക്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഹീലിങ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതായിട്ടും കുറേ പേര് പഠിക്കാൻ ഇറങ്ങുന്നതായിട്ടും ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ നിങ്ങൾക്കുള്ളൊരു ബ്ലെസ്സിങ്, ഏറ്റവും കൂടുതൽ അവിടെ കാണുന്നൊരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. കാരണം ഒരു ലൈക്ക് എന്താ പറയുക, ഒരു പാറ്റേൺ പോലെ നിങ്ങൾ എങ്ങനെയായിരുന്നു, അവിടെ നിന്ന് എന്ത് കഴിഞ്ഞിട്ട് വന്നു, നിലവിൽ എന്താണ്, ഇനി അടുത്ത് എന്ത് വരാൻ പോകുന്നു, അതൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്.
Universe എന്ന് പറയുന്നൊരു ഇത്, പ്രപഞ്ച ശക്തി എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. നിങ്ങളെ നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തരേണ്ട സാധനം നിങ്ങൾക്ക് തരേണ്ട സമയത്ത് തരേണ്ട കറക്റ്റ് ആ ഒരു ഡെസ്റ്റിനി നിങ്ങളെ കൊണ്ടെത്തിക്കും. സി, വൺസ് നിങ്ങളൊരു ഡെസ്റ്റിനിയിൽ കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇപ്പം എനിക്കെല്ലാം, ഇപ്പം എനിക്ക് ഉടനെ ബ്ലെസ്സിങ് കിട്ടും. ഒരിക്കലുമല്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അനുഭവിക്കേണ്ട കാര്യം സ്ട്രഗിൾ ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ നിങ്ങളെ കൊണ്ട് അനുഭവിപ്പിച്ചിട്ട് മാത്രമേ നിങ്ങളുടെ കയ്യിൽ നല്ലൊരു കാര്യം Universe കൊണ്ടുതരത്തുള്ളൂ. ഓക്കെ, പക്ഷെ കൊണ്ട് തരുന്ന കാര്യം അത് കിട്ടിക്കഴിഞ്ഞാൽ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, മേ ബി ചിലവർക്ക് കാശിനോട് വലിയ ആഗ്രഹം കാണില്ലായിരിക്കും, അവർക്ക് നല്ലൊരു പാർട്ട്ണർ, എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു പാർട്ട്ണർ ആയിരിക്കും വേണ്ടത്. ഓക്കെ, ചിലവർക്ക് പാർട്ട്ണറും വേണ്ട കാശും വേണ്ട, നല്ല കുറച്ച് ഫ്രണ്ട്സ് മുന്നോട്ട് പോകുമ്പോൾ സംസാരിക്കാനായിട്ട് അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് കൂടെ നിൽക്കുന്ന നല്ല രണ്ട് കൂട്ടുകാരായിരിക്കും ആഗ്രഹിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും കാശ് വേണമെന്നില്ല, ചിലപ്പോൾ ഈ പറഞ്ഞ പാർട്ട്ണർ വേണമെന്നില്ല, അല്ലെങ്കിൽ സംതിങ്. ചിലവരൊക്കെ എന്താ പറയുക, കുറേ പേര് സോളോ ട്രിപ്പൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് ഞാൻ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് ആൾക്കാർക്ക് നിങ്ങളായിട്ട് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് നിങ്ങളൊന്ന് ട്രാവൽ ചെയ്യാൻ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് നിങ്ങൾ നിങ്ങളുടെ ഡെസ്റ്റിനി എവിടെയാണെന്ന് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നത്. ചിലവർക്ക് ഈ പറഞ്ഞ പോലെ ഡെസ്റ്റിനി എവിടെയാണെന്ന് ക്ലിയർ ആയിട്ട് അറിയാം, ഇതാണ് നിങ്ങളുടെ ഡെസ്റ്റിനി എന്ന് അറിയാം, ഇവിടെ നിന്നാണ് ഞാൻ രക്ഷപ്പെടുന്നതെന്ന് അറിയാം. പക്ഷെ നിങ്ങൾക്ക് കയ്യിലിരിക്കുന്ന സംഭവം എങ്ങനെ യൂസ് ചെയ്യണം എന്നറിയത്തില്ല. അങ്ങനെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു ഡയമണ്ടാണ്, ഞാൻ വന്ന് പെട്ടിരിക്കുന്ന ഒരു ചതിയിലല്ല, പക്ഷെ എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പെട്ടെന്ന് കരകയറാൻ പറ്റുന്നില്ല എന്ന് ഡൗട്ടായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു വജ്രം കിട്ടിയിട്ട് നിനക്ക് നിങ്ങൾക്ക് അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ അറിയാത്ത ആൾക്കാർക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് ദൈവം ഒരു നല്ലൊരു പാത്ത് നിങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവരെ അത് നിങ്ങൾ യൂസ് ചെയ്യുകയും ചെയ്യണം. നിങ്ങൾ അതിനെ തട്ടി മാറ്റാൻ പാടില്ല. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എന്താണോ ഇട്ട് തരുന്നത് അതിൽ നിങ്ങൾ പിടിച്ചു കയറാനാണ് ശ്രമിക്കാനുള്ളത്. കാരണം നിങ്ങളുടെ ഒരു ലേസിനെസ് കാണിക്കുക, ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കാണ്ടിരിക്കുക ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നുമില്ല, എന്നാൽ നിങ്ങൾക്ക് ഡെസ്റ്റിനിയിൽ നിൽക്കുകയും വേണം, കാശ് ഉണ്ടാക്കുകയും വേണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. റൺ ചെയ്യുക അതിന് വേണ്ടിയിട്ട്. അത്രത്തോളം റൺ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് അത് കിട്ടുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, സഫർ ചെയ്യേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് നേരിടേണ്ടി വരും. അതൊക്കെ നേരിട്ടാൽ മാത്രമായിരിക്കും വൺസ് Universe നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു നല്ലൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടു തരുന്നത് എന്ന് ഞാനിതിൽ വ്യക്തമായിട്ട് കാണുന്നൊരു കാര്യമാണ്. ഓക്കെ, ആക്ച്വലി എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ റീഡിങ് എടുത്തതിൽ. കാരണം മോസ്റ്റ് ഓഫ് the കാർഡ്സും വളരെ നല്ല കാർഡാണ്. അത് ഞാൻ പറഞ്ഞ two two thousand twenty six നാളെ ആവുന്നുണ്ട്. അതിൻ്റെ തലേ ദിവസം തന്നെ മുന്നോട്ട് വരുമ്പം ഇത്രയും നല്ല കാർഡ്സ് കിട്ടി ഒരുപാട് ലൈഫ് ചേഞ്ച് ആവുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. ഓക്കെ, എനിക്കിപ്പം ഞാനാണെങ്കിൽ പോലും ഒരുപാട് ഇപ്പോൾ റീഡിങ് എടുക്കുന്നുണ്ടെങ്കിൽ പോലും റീഡിങ് എടുക്കുന്നുണ്ടല്ലോ, അപ്പം എനിക്കറിയാൻ പറ്റുന്നുണ്ട് പലരും കടന്നു പോകുന്നൊരു സിറ്റുവേഷൻസ്, വിഷമങ്ങൾ കമൻറ്റ് ബോക്സിലായാലും കാണുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും ഒറ്റപ്പെട്ടു അല്ലെങ്കിൽ ഒറ്റപ്പെടലാണ് എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ Universe വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ ദൈവങ്ങൾ പോലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് എപ്പോഴും ദൈവത്തിൻ്റെ ഒരു സഹായം കാണും. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമോ ഒറ്റപ്പെടലോ ഒന്നും വിചാരിക്കേണ്ട. കണ്ടിന്യൂസ്ലി നെഗറ്റീവ്സും വിചാരിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെയാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യം മാത്രം അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. കിട്ടാനുള്ള ബ്ലെസ്സിങ്സ് അവിടെ ലാഗ് ആവുകയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സമയത്ത് എൻ്റെ ലൈഫിൽ ഒന്നും ഇല്ലാണ്ട് ഭയങ്കര നെഗറ്റീവായിട്ട് തന്നെ നിന്നത്, എപ്പോഴും ഇതാണല്ലോ, എപ്പോഴും പ്രശ്നമാണല്ലോ എന്ന്. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് മാറി ചിന്തിച്ചു, എന്തിനെപ്പോഴും നെഗറ്റീവായിരിക്കും, ഞാൻ എൻ്റെ കാര്യം നോക്കി എൻ്റെ ഒരു ഇതായിട്ട് അങ്ങ് പോവാം, ഞാൻ ജസ്റ്റ് ഒന്ന് പോസിറ്റീവായിട്ടൊക്കെ ഇരുന്ന് നോക്കാം, എപ്പോഴും പ്രശ്നമല്ലേ, ഈ പ്രശ്നങ്ങൾ മാത്രം ആലോചിച്ചുകൊണ്ട് നിന്നിട്ടും കാര്യമില്ല, സോൾവ് ചെയ്യാനുള്ളതൊക്കെ ഞാൻ തന്നെ സോൾവ് ചെയ്യണം എന്നുള്ള ഇതാണ്. പക്ഷെ വൺസ് ഞാൻ എൻ്റെ ട്രാക്ക് മാറി കുറച്ച് ഡിഫറെൻ്റായിട്ട് ചിന്തിച്ചപ്പോൾ, ഞാൻ അതുമായിട്ട് ഡീപ്പായിട്ട് കണക്ട് ചെയ്തപ്പോൾ എൻ്റെ ലൈഫിലേക്ക് വന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് നിങ്ങളെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലുള്ള ഡീപ്പായിട്ടുള്ള ചേഞ്ചസ്. ഇപ്പോഴും ഞാൻ എൻ്റെ ഒരുപാട് കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, ഇപ്പോഴും ഞാൻ എൻ്റെ ജേണിയിലാണ്. പക്ഷെ എനിക്കറിയാം എൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ്, എൻ്റെ പാത്ത് എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ടറിയാം. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങൾ നിങ്ങളിൽ തന്നെ കണക്റ്റ് ആവൂ, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യൂ, യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവൂ, നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കൂ. അപ്പോൾ നിങ്ങൾക്കും എന്നെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുകയും ചെയ്യും. നിങ്ങളുടെ പാത്ത്, നിങ്ങൾ പോകുന്ന വേ ഭയങ്കരമായിട്ടുള്ള ഇൻറ്റ്യൂഷൻ ലഭിക്കും. സീരിയസ്ലി ഭയങ്കരമായിട്ടുള്ള ഇൻറ്റ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്ന ഒരു വഴി അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങാൻ പോകുന്ന കാര്യം നല്ലതാണോ ചീത്തയാണോ എന്ന് കറക്റ്റ് ദൈവം നിങ്ങളോട് ക്ലിയർ കട്ടായിട്ട് കാണിച്ചു തരുന്ന ഒരു സ്റ്റേജിൽ വരെ നിങ്ങൾ എത്തുന്നതാണ്. ഓക്കെ ഓക്കെ ഇതാണ് നിങ്ങളുടെ ഒരു കൺഫർമേഷൻ അല്ലെങ്കിൽ സംതിങ് മെസ്സേജ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് ഏഞ്ചൽസ് മെസ്സേജിൻ്റെ ആവശ്യമില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ഗൈഡൻസ് നോക്കാം. ഓക്കെ, ഏഞ്ചൽസ് പ്ലീസ് ഗൈഡൻസ് എന്താണ്? ഇന്ന് ആക്ച്വലി ഇന്ന് എനിക്ക് നല്ല എനർജി ഉണ്ട്. എനിക്ക് രണ്ട് ദിവസമായിട്ട് നല്ല സുഖമില്ലായിരുന്നു, വോമിറ്റിംഗ് ഒക്കെ ആയിട്ട്. പക്ഷേ എനിക്ക് ഇന്ന് എന്താണെന്നറിയില്ല, ഈ റീഡിങ് എടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര എനർജി. മേ ബി കുറേ പേർക്ക് രക്ഷപ്പെടാനുള്ളതായിരിക്കും, അതൊക്കെ കൊണ്ടായിരിക്കാം. ഓക്കെ, ഇതുപോലെ നിങ്ങൾ പറന്നുയരുന്ന ഒരു അവസ്ഥയിലേക്ക് വരും ജീവിതത്തിൽ തീർച്ചയായിട്ടും. കുറേ പേരൊക്കെ ലൈഫിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോഴും ഒരു പാത്ത് ക്ലിയർ ആവാതെ. അവർക്കൊക്കെ സ്റ്റക്നെസ് മാറണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ, ഞാൻ വൺസ് അങ്ങനെയായിരുന്നു, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് തന്നെ പറഞ്ഞില്ലേ, അങ്ങനെ ആയിരിക്കരുത്. നിങ്ങൾ കുറച്ച് ചേഞ്ച് ചെയ്ത് ചിന്തിക്കണം. മനുഷ്യന്മാരാണ്, എപ്പോഴും ലൈഫിൽ ഇഷ്യൂസൊക്കെ വരും. പക്ഷേ ഇഷ്യൂസ് മാത്രം ആലോചിച്ചുകൊണ്ടൊരു കാര്യമില്ലല്ലോ. എന്തായാലും നമുക്ക് ഫർദർ വേറെ ഒരു കാർഡും കൂടെ നോക്കാം. കാർഡ്സ് ഒന്നും വരുന്നില്ല ഫ്ലിപ്പായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താണെന്ന്. നിങ്ങൾക്ക് സക്സസ്സും ഹാപ്പി ചേഞ്ചസും എല്ലാം വരുന്നുണ്ട്. ഒരു വർഷത്തിൻ്റെ അകത്തുനിന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നുണ്ട് ഒരു വർഷം വേണ്ട. നേരത്തെ ഞാൻ ഒരു ഡ്യൂറേഷൻ പറഞ്ഞില്ലായിരുന്നു, വിത്തിൻ സിക്സ് മന്ത് ഒരുപാട് പേരുടെ ലൈഫിൽ. പിന്നെ കുറച്ച് പേരുടെ കാര്യത്തിൽ ലാഗ് വരുന്നതെന്ന് പറയുന്നത് അത് because of നിങ്ങളുടെ മൈൻഡ് സെറ്റാണ്. ഓക്കെ, നമ്മൾ എത്തേണ്ട ഒരു സ്ഥലമുണ്ട്, ഡെസ്റ്റിനി ഉണ്ട്, അതിന് അതിൻ്റേതായ ടൈമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ ഒരു ടൈമിൽ എത്താനായിട്ട് നമ്മൾ നമുക്ക് തന്നെ അവിടെ ബൗണ്ടറി സെറ്റ് ചെയ്ത് നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യങ്ങൾക്ക് ലാഗ് വരും എന്നുള്ളത് കൺഫേം ആണ്. സോ അങ്ങനെയുള്ള ബൗണ്ടറി നിങ്ങളായിട്ട് സെറ്റ് ചെയ്യാണ്ടിരിക്കുക. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഹോപ്പ് you എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങൾ ലൈഫിലേക്ക് വരട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ thank you, by.